ബ്രഡും മുട്ടയും വെച്ച് അര അടിപൊളി റെസിപ്പിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നല്ല ടേസ്റ്റി ആയതാണ്, എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ ഈസിയായ ഒരു സാധനമാണ്. അതെല്ലാവരും ഒന്ന് തയ്യാറാക്കി. ഇനി ഇത് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഇപ്പം മൂന്ന് കണ്ട ബ്രെഡാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ഇതുകൊണ്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാനൊരു പലഹാരം ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കടുവറുക്കാൻ ആവശ്യമായ സാധനം എടുത്തിട്ടുണ്ട്, രണ്ട് കറിവേപ്പിലയും കൂടെ എടുക്കും. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോവാം. ഈ ബ്രെഡ് നമുക്ക് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ അത് എല്ലാ ബ്രെഡ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കടുവൊക്കെ പെട്ടെന്ന് പൊട്ടിക്കിട്ടും. ഇനി അതിലേക്ക് ഇത് ഈ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലിട്ടെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സവാള ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴണ്ട് കിട്ടണം, അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി തീയൊന്ന് കൂട്ടി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലെ ഒരു ബൗളെടുത്ത് ഒരു മുട്ട അടിച്ചിട ഉടച്ചൊഴിക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോഴതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സാക്കാം. ഇനി ഈ സവാളയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വഴണ്ട് വരണം. അപ്പോഴിതിൻ്റെ എരിയൊക്കെ മുളക് പൊടിയൊക്കെ ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആവശ്യമായ എരിയാണ് ഞാൻ ഇവിടെ ചേർത്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സംസാരിക്കുമ്പോഴേ അതിൻ്റെ സൗണ്ട് പോകണം കേട്ടോ. അത് നിങ്ങളെ മൊബൈലിലെ സൗണ്ടൊക്കെ കൂട്ടിയൊന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇങ്ങനെ മിക്സാക്കി എടുക്കും. അല്ലെങ്കിൽ ഇത് പൊരിച്ച് കട്ട് ചെയ്തിട്ടാലും മതി.
അപ്പോൾ ഈ കുരുമുളക് പൊടിയും മസാലയും ഞാൻ ഇപ്പം മുട്ടയിലിട്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ഉള്ളിയിൽ തന്നെ ഇട്ട് വേണമെങ്കിലും അത് ശരിയാക്കി എടുക്കാം. നല്ലതുപോലെ മുട്ട ഇങ്ങനെ മിക്സാക്കി എടുക്കണം. ഇതുപോലെ ഇങ്ങനെ പീസ് പീസായിട്ട് ഇരിക്കണം. പ്രത്യേകം എടുത്ത് വരത്ത് കട്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ചൂടായി ഇരിക്കണം ബ്രെഡ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ തക്കാളിയും ഉള്ളിയും കൂടെ ഉള്ള മിശ്രിതം ചേർത്ത് മിക്സാക്കി എടുക്കാം. മുകളിലേക്കാക്കി കുറച്ച് നേരം വേവത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കാം. ബ്രെഡിൻ്റെ പീസ് ചെറു കുറച്ചുകൂടി ചെറുതാക്കുന്നത് ഇച്ചിരിയൂടെ നല്ലതായിരിക്കും. ഇതൊക്കെ ഒന്ന് പിടിച്ച് വിട്ടാൽ കൂടുതൽ സഹായിക്കും. ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ബ്രെഡായതുകൊണ്ടാണെന്ന് തോന്നുന്നു, അതില്ലെങ്കിൽ ഞാൻ മൊരിക്കണമായിരുന്നു. മൊരിച്ചെങ്കിൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മളത് ഒന്നുകൂടെ ചൂടാ ചൂടാക്കി എടുക്കുകയാണ്. ഈ ഉള്ളിയിലെയും തക്കാളിയിലെയും എണ്ണമയവും അതിൻ്റെ എസൻസ് മസാലയെല്ലാം ഇതിൽ ബ്രെഡിലോട്ട് പിടിക്കണം. ഇപ്പോൾ ബ്രെഡും മുട്ടയും വെച്ചുള്ള റെസിപ്പി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇപ്പം ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ബ്രെഡ് മുട്ടയും വെച്ചുള്ള പലഹാരം ഇവിടെ റെഡിയായിരിക്കുകയാണ്. പലഹാരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ചായയുടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. അല്ലാതെ ഞാനിപ്പോൾ ഒരു മുട്ടയാണ്, ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് മുട്ട എടുക്കാവുന്നതാണ്. എടുത്താൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. മുട്ടയും ബ്രെഡുമായിട്ട് എടുത്ത് കഴിക്കുമ്പോൾ ആ ഒരു തക്കാളി അല്ലെങ്കിൽ ആ ഉള്ളിയും കൂടെ എടുത്ത് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡ് കഴി വെറുതെ കഴിക്കുമ്പോൾ ഒരു ബോറടി പോലെ തോന്നും ബ്രെഡെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ വളരെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ ഒരു തക്കാളി ഒരു സവാളയും പ്രത്യേകിച്ച് എടുത്തിട്ടുണ്ട്, മുട്ട ബ്രെഡും കൂടാതെ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.